പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച M E S college Kochi A I C T E അംഗീകാരവും എം ജി യൂണിവേഴ്സിറ്റി അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ B Com Finance and Taxation, B Com Logistics Management, B Com Marketing, B B A, B C A, B A English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
കാർഷിക വിപണന വ്യാപന കേന്ദ്രവും കൂൺ കൃഷി അഗ്രി പ്രോസസ്സിംഗ് യൂണിറ്റും ഉദ്ഘാടനം ചെയ്തു. വെളിയത്തുനാട് സർവീസ് സഹകരണ ബാങ്കിൽ കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ഥാപിച്ച കാർഷിക വിജ്ഞാന വ്യാപന കേന്ദ്രവും കൂൺ അഗ്രി പ്രോസസ്സിംഗ് യൂണിറ്റും കൊക്കൂൺ സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. സഹകരണ വകുപ്പിന്റെ അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് പദ്ധതി മേഖലയിൽ ഫലപ്രദമായി നടപ്പിലാക്കാനായാൽ വലിയ പുരോഗതി കാർഷിക രംഗത്തുണ്ടാകുമെന്നും ഗുണനിലവാരം ഉറപ്പാക്കാനായാൽ വെളിയത്തുനാട് സഹകരണ ബാങ്കിന്റെ കൂണും വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള എല്ലാ സഹായവും സർക്കാർ നൽകുമെന്നും മന്ത്രി പറഞ്ഞു. അംഗ സമാശ്വാസ നിധിയിൽ നൂറ്റി എട്ട് കോടി രൂപയോളം ഈ സർക്കാർ വിതരണം ചെയ്തതായും ഫാം ടൂറിസം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ബാങ്ക് നടത്തിവരുന്ന പ്രവർത്തനങ്ങൾക്ക് സഹായം നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
ഇതിന് സഹായകരമായി ഞങ്ങൾ ഈ മേഖലയിൽ വിവിധ പദ്ധതികൾ നടപ്പാക്കി വരുന്നുമുണ്ട്. ഇപ്പോൾ ഈ മിനിഞ്ഞാന്ന് തന്നെ ഞങ്ങൾ സഹകരണ മേഖലയിൽ അതിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ സുതാര്യമായി മുന്നോട്ട് പോകാൻ സഹായിക്കുന്ന തരത്തിൽ കാലോചിതമായ നിയമപരിഷ്കാരം കൊണ്ടുവരണമെന്ന് ആലോചിച്ചിരുന്നു. ഈ കാലഘട്ടത്തിൽ സഹകരണ മേഖലയിൽ നിലവിലുണ്ടായിരുന്ന നിയമം അൻപത്തിയേഴ് ഭേദഗതികളോടുകൂടി കാലോചിതമായി പരിഷ്കരിച്ച് ഇന്നലെ വൈകിട്ട് അത് ഉത്തരവായിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. സഹകരണ മേഖലയുടെ വലിയ പുരോഗതി ഉറപ്പാക്കാൻ സഹായിക്കുന്നതാണ് ആ മേഖലയിൽ വന്നിട്ടുള്ള പുതിയ ബില്ലും. അത് ഇന്നലെ നോട്ടിഫൈ ചെയ്തു. ഗവർണർ നേരത്തെ ഒപ്പിട്ടിരുന്നു, ഇലക്ഷനായിരുന്നുകൊണ്ടാണ് അത് നോട്ടിഫൈ ചെയ്തായിരുന്നു. ഇന്നലെ നോട്ടിഫൈ ചെയ്തിരിക്കുന്നു. അപ്പോൾ പുതിയ നിയമം നടപ്പാകുകയാണ് ഇന്നു മുതൽ. അത് സഹകരണ മേഖലയുടെ വളർച്ചയ്ക്ക് സഹായകരമായ നാനാതരത്തിലുള്ള നിർദ്ദേശങ്ങളുണ്ട്. ഈ മേഖലയിലേക്ക് യൗവനങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു കാഴ്ചപ്പാട് പുതിയ ബില്ലിലുണ്ട്. നാൽപ്പത് വയസ്സിൽ താഴെയുള്ള യുവാവും നാൽപ്പത് വയസ്സിൽ താഴെയുള്ള യുവതിയും ഇനിമേൽ സഹകരണ സംഘത്തിന്റെ ഭരണസമിതി അംഗത്തിൽ ഉണ്ടാവണം. അതേപോലെ തന്നെ മൂന്ന് ടേണിൽ കൂടുതൽ ഒരു ഭരണസമിതി അംഗം വേണ്ട, പിന്നീട് മാറുന്നതിന് ശേഷം വീണ്ടും വന്നാൽ മതി എന്ന നിർദ്ദേശമുണ്ട്.
മന്ത്രി പി രാജീവ് അധ്യക്ഷനായി. കൂൺ ഗ്രാമം മാതൃകാ പ്രഖ്യാപനവും ഫാക്ടറി ഉദ്ഘാടനവും മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് കരുമല്ലൂർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീലത ലാലു, ജില്ലാ പഞ്ചായത്ത് അംഗം K V Raveendran, A G M Ajeesh Balu, bank president S P Jayarajan, M P Vijayan, M K Sadasivan, bank secretary P P Sujatha, P P Ramesh, V M Sasi, E K Sethu, T M Shajida എന്നിവർ സംസാരിച്ചു. ഫാക്ടറി കെട്ടിടം രൂപകൽപ്പന ചെയ്ത agro nature private limited C E O Ranjith Rajendran മന്ത്രി വി എൻ വാസവൻ ഉപഹാരം നൽകി.
പ്രാധാന്യം കൊടുക്കുന്നതിന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയുള്ള പദ്ധതികളുമായി ഏത് സംഘം മുന്നോട്ട് വന്നാലും ആ സംഘത്തിനെ എല്ലാം സഹായിക്കുന്ന സമീപനമാണ് സംസ്ഥാന സഹകരണ വകുപ്പ് സ്വീകരിച്ചു വരുന്നത്. അതിന്റെ ഫലമാണ് ഇത്രയേറെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉത്പാദിപ്പിച്ച് മുന്നോട്ട് പോകുന്നത്. സഹകരണ മേഖലയുടെ ആത്യന്തിക ലക്ഷ്യം അതാണ്. അതിന്റെ എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്കറിയാം, പ്രൈമറി അഗ്രികൾച്ചർ ക്രെഡിറ്റ് സൊസൈറ്റി കൃഷിക്കാരും സഹകരണ മേഖലയും തമ്മിലുള്ള ബന്ധം നാഭിനാള ബന്ധമാണ്. സഹകരണ മേഖലയിൽ കൂടി കൃഷിക്കാരും കൃഷിക്കാരിലൂടെ സഹകരണ മേഖലയും അങ്ങനെ വളർന്നാണ് ഇന്ന് സംസ്ഥാനത്ത് കാണുന്ന രണ്ടര ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമുള്ള.
NEWS bureau, Paravur.